ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നൊന്ന് സൂപ്പർ ആയിട്ടുള്ള ഒരു അഡാർ കളക്ഷൻ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ട്, സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. വേണ്ടവർ തന്നെ വേഗത്തിൽ വരിക. എന്ന് വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇതൊരു പ്രത്യേക ഓഫർ റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. സൂപ്പർ ക്വാളിറ്റി ആയിട്ടുള്ള 3 piece set, party wear 3 piece set ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. XXL XL-കാർക്ക് പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 3 പീസ് സെറ്റ് ആണ്. 1200 രൂപയ്ക്ക് നമ്മൾ ഷോപ്പിൽ കൊടുത്ത പ്രൊഡക്റ്റ് ആണ്. ഇന്ന് നിങ്ങൾക്ക് വെറും 890 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ നമ്മൾ നൽകാൻ പോകുന്നത് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി വിത്ത് ലൈനിങ്ങോട് കൂടി സ്കാലപ്പ് ഷോളൊക്കെ ആയിട്ടുള്ള നല്ല ഫുൾ വർക്ക് ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 890 പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് ഇന്ന് നൽകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗത്തിൽ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ. നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും ഈ ഒരു ഓഫർ ആരും മിസ്സാക്കണ്ട. നിങ്ങൾ ഇനിയിപ്പോൾ എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അവർക്കൊക്കെ നൽകുക കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഈ ഒരു വെയർ ചെയ്ത ഒരു ടൈപ്പാണ്. 3 പാറ്റേണിലായിട്ട് നാല് നാല് കളേഴ്സ് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല അട്രാക്റ്റീവ് കളേഴ്സ് ആണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്ത ഒരു പാറ്റേൺ ത്രൂ ഔട്ട് ആയിട്ട് സീക്വൻസും അതുപോലെ തന്നെ എംബ്രോയിഡിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ലോങ് ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്തും വർക്കും വിത്ത് സ്കാലപ്പ് ബോർഡർ, ഫുൾ ബോർഡർ ഒക്കെ ആയിട്ടുള്ള ഷോളൊക്കെ ആയിട്ടാണ് ഞാൻ കാണിച്ചു തരാം. വെറും 890 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. ആരും മിസ് ചെയ്യേണ്ട. ത്രൂ ഔട്ട് സീക്വൻസ് ആണ് ഫുൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ആണ്. സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, സ്കാലപ്പോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് സ്ലീവിൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള സീക്വൻസ് സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴ്ഭാഗം വരെ സൂപ്പർ ആയിട്ടുള്ള സീക്വൻസ് ആണ്. താഴ്ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ലോങ് ടോപ്പാണ്. XXL ലേബിളാണ് വരുന്നത്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ. XXL ആയിരിക്കും പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കും. XL ആയിരിക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ XXL wear ചെയ്യുന്ന ആളാണ്. കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്.
പാൻറ് വന്നിട്ട് ഇത് കണ്ടില്ലേ, നല്ല റൗണ്ട് എലാസ്റ്റിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടി താഴ്ഭാഗത്തായിട്ട് സെയിം ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ട്രൈറ്റ് പാൻ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സെയിം കളറിൽ തന്നെ സെയിം പാറ്റേണിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു പാൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾ വന്നിട്ട് ഇതുപോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഫുള്ളായിട്ട് ത്രൂ ഔട്ട് ഈ ഒരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടും നല്ല വലിയ ബോർഡറോട് കൂടി സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാണുന്നുണ്ടോ നോക്കുക നേരെ. ഈ ഒരു ഫുള്ളായിട്ട് നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗത്തിൽ തന്നെ 890 രൂപയ്ക്ക് നിങ്ങൾക്ക് തീർച്ചയായും അഫോർഡബിൾ ആണ്, തീർച്ചയായും വെർത്താണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്, ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 1200 രൂപയ്ക്ക് ഷോപ്പിൽ കൊടുത്ത ഒരു പ്രൊഡക്റ്റ് ആണ് വെറും 890 നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കൂ, നല്ല അഡാറ് കളറാണ്, നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ അതേ പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ത്രൂ ഔട്ടായിട്ട് ആ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും സ്കാലപ്പോട് കൂടി തന്നെ നല്ല സ്ലീവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സെയിം തന്നെ പാൻറ്റാണ് കൊടുത്തത്. താഴ്ഭാഗത്തായിട്ട് സെയിം ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയാണ് ഷോള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഷോൾ ഇതാ ഇങ്ങനെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ല ബോർഡറോട് കൂടി ഒരു നല്ല ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഷോളും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു പാർട്ടി, നല്ല നമുക്ക് ഫംഗ്ഷനുകൾക്ക് തിളങ്ങാൻ പറ്റുന്ന നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പീസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം നല്ലൊരു ഗ്രേ ചാർട്ടാണ് കേട്ടോ. ലൈറ്റ് ചാർട്ട് ഇഷ്ടപ്പെടുന്നവർക്കും ഉണ്ട്, അതുപോലെ ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗോൾഡൻ സ്വീക്വൻസ് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. നല്ല ആ ഒരു ഗ്രേ കളറിനെ അട്രാക്റ്റീവ് ചെയ്യിപ്പിക്കുന്ന നല്ലൊരു പീസാണ്. സെയിം തന്നെയാണ് പാൻറ് വന്നിട്ടുള്ളത്. ഷോള് സെയിം ആയിട്ടുള്ള ഷോള് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിത്ത് രണ്ട് സൈഡിലായിട്ടും വലിയ ബോർഡർ തന്നെ സ്കാലപ്പിൽ കൊടുത്തിട്ടുണ്ട് ഈ ഒരു റേറ്റിന് കേട്ടോ. വേഗം തന്നെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. അളവും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ചോദിച്ചാൽ നമ്മളെല്ലാം വ്യക്തമായി പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു പാറ്റേണിൽ ഈ ഒരു കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന പാറ്റേണിൽ 5 കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഞാൻ 4 കളേഴ്സ് എന്ന് പറഞ്ഞു തോന്നുന്നു. 5 കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡിൽ വന്ന് നല്ല ഭംഗിയുള്ള നെക്കിൽ വർക്ക് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
നെക്കിൽ സൂപ്പറായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് സിൽവർ കളറിലുള്ള ത്രെഡും വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വീക്വൻസും കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും സെയിം ആയിട്ടുള്ള സ്വീക്വൻസ് ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗം വരെ നല്ല നല്ല ചെറിയ ചെറിയ ബുട്ടാസ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴ്ഭാഗത്തായിട്ട് നല്ല വർക്കും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടി side slit, same XXL XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. സെയിം ആയിട്ടുള്ള റൗണ്ട് എലാസ്റ്റിക് പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്തായിട്ട് സെയിം ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് സൈഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ആയിട്ടുള്ള ബുട്ടാസ് പോലെ കൊടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ ഷോള് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കളർ അല്ലേ, നല്ല പാറ്റേൺ. ഇതും സെയിം കൊണ്ടുവന്ന എല്ലാ പ്രോഡക്റ്റും 890 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ഗ്രേ, ഒരു പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ, കളറിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. സെയിം പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോൾ നല്ല ഭംഗിയുള്ള ഷോൾ, നല്ല വീതിയും വലുപ്പമുള്ള നല്ല ഷോളാണ് കേട്ടോ വന്നത്. നല്ല കളർ പാറ്റേൺ, നല്ല എന്താ പറയുക, നല്ല കളർ ഇല്ലേ, നെക്സ്റ്റ് കളറാണ് നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ കേട്ടോ.
അടുത്തത് നെക്സ്റ്റ് കിട്ടണമെന്നൊന്നുമില്ല.
ഓരോന്നും ഒന്നിനൊന്ന് സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. നെക്സ്റ്റ് നോക്കൂ, നല്ല വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ, ഡാർക്ക് ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് അല്ലേ ഈ ഒരു ഷെയ്ഡ്. ഇതാണ്ടില്ലേ, ഇന്നത്തെ വീഡിയോ ചെയ്യുമ്പോൾ നല്ല സന്തോഷമുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള പ്രോഡക്റ്റ്.
റേറ്റ് അറിയെങ്കിലേ നമുക്ക് അതേപോലെ കൊടുക്കാം.
അതെ, നമ്മൾക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ആദ്യം മുതൽ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്നും നമ്മുടെ റേറ്റ് അഫോർഡബിൾ ആയതുകൊണ്ടാണ് ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നമുക്ക് ഇത്രയ്ക്ക് ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എങ്ങനെ കിട്ടുന്നോ അത്രയ്ക്ക് നമ്മൾ നിങ്ങളിലേക്ക് അഫോർഡബിൾ റേറ്റിന് എത്തിക്കാനാണ് നോക്കുന്നത്. നമ്മൾ ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ വേഗത്തിൽ തന്നെ പ്രൊഡക്റ്റ് എത്തിക്കുക, വേഗത്തിൽ തന്നെ അത് സെയിലാക്കുക എന്നുള്ളൊരു മെത്തേഡുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ചിലപ്പോൾ 2 മണിക്കൂറോ 3 മണിക്കൂറോ ആകുമ്പോഴേക്കും കഴിയും.
അതെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് പീച്ചിൽ തന്നെ ഒരു പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
നമ്മൾ ഓൺലൈനിൽ എടുത്താൽ ആ പ്രൊസീജിയർ കഴിയുന്നവരെ നോക്കണം.
പാൻറ് സെയിം പാൻറ്.
ഓൺലൈനിൽ എടുത്താൽ, നമ്മളെടുത്താൽ
പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോൾ നല്ല രീതിയിൽ മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത മെസ്സേജസ് എടുക്കുക. ആരാണെങ്കിലും ഹാൻഡിൽ ചെയ്യുമ്പോൾ സ്റ്റാഫ് ആണെങ്കിലും നമ്മളാണെങ്കിലും നിങ്ങളുടെ പേയ്മെൻറ്റ് മെത്തേഡൊക്കെ കഴിയുന്നത് വരെ തന്നെ ഓൺലൈനിൽ തുടരുക കേട്ടോ. പിന്നെ ആ ഒരു ജസ്റ്റ് ആ ഒരു മിനിറ്റ് ചിലപ്പോൾ നമ്മൾ GPay number തന്ന ശേഷമായിരിക്കും നിങ്ങൾ പോയിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് ആണെങ്കിലും ചുരുങ്ങിയത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നാൽ ചിലപ്പോൾ നമുക്ക് വേറൊരാൾ ചോദിച്ചു എന്ന് വെച്ചാൽ ആ പ്രോഡക്റ്റ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ എല്ലാ പ്രൊസീജിയറും കഴിയുന്നവരെ ഓൺലൈനിൽ തന്നെ തുടരുക കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ഇതും സെയിം തന്നെയാണ്, 890 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ശനിയാഴ്ച നമ്മൾ വിളിക്കാറുണ്ട്, കോൾ ചെയ്യാറുണ്ട്.
അതെ, നമ്മൾ അവരെ എന്നിട്ടും GPay അയച്ചിട്ടും ഇനിയിപ്പോൾ ഓൺലൈനിൽ ഇല്ലെങ്കിൽ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യും. ഒന്ന് വേഗത്തിൽ തന്നെ ആ പ്രൊസീജിയറിൽ തുടരാൻ വേണ്ടിയിട്ട് അവർ വിളിക്കാറുണ്ട് കേട്ടോ, ഫോൺ ചെയ്ത് വിളിക്കാറുണ്ട്. സെയിം തന്നെ ഷോൾ കേട്ടോ വന്നിട്ട് ഈ ഒരു പാറ്റേണിൽ ഈ ഒരു 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം 890 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പ്രിൻറ്റിലാണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം തന്നെ നല്ല ഭംഗിയിലുള്ള വർക്കാണ് നെക്കിൻ്റെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ലൈനിങ്ങോട് കൂടി താഴ്ഭാഗത്ത് നല്ല ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും നോക്കൂ, സ്ലീവാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ സ്വീക്വൻസും അതുപോലെ തന്നെ ത്രെഡും കൂടി കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് സ്ലീവിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പിൽ നെക്കിൻ്റെ പോർഷനിലും താഴ്ഭാഗത്തും ആയിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, വിത്ത് ലൈനിങ്ങോട് കൂടി സ്ലീവിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പാറ്റേൺ. സെയിം ആയിട്ടുള്ള റൗണ്ട് എലാസ്റ്റിക്കിലുള്ള സെയിം പാറ്റേൺ പാൻറ് തന്നെയാണ് വന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പാൻറ് ഇത് ഷോളിലും സെയിം ബുട്ടാസും അതുപോലെ തന്നെ നല്ല വീതിയിലുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡായിട്ടും വീതിയുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്. 890 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ്. ഇതിൻ്റെ 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ക്രീം, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്.
പക്ഷേ അതൊരു 50 റുപ്യക്കല്ലേ?
അതെ, മിനിമം ഷിപ്പിംഗ് ചാർജ് നമുക്ക് 50 രൂപേനെ വരെ DTDC post service ഒക്കെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, സ്ലീവിൽ വർക്ക് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തും സൂപ്പർ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തും സെയിം ഒരു ലെയറിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം ആയിട്ടുള്ള നോർമൽ റൗണ്ട് എലാസ്റ്റിക് പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്തും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ പാൻറ് മനസ്സിലായല്ലോ അല്ലേ, ഷോൾ വെച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ കല്യാണ സീസണൊക്കെ ആയി. അപ്പോൾ ഒരു അഫോർഡബിൾ റേറ്റിൽ സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് നമുക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം സ്ലീവിൻ്റെ നല്ല ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗത്തും ആ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ താഴ്ഭാഗത്ത് വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ റൗണ്ട് എലാസ്റ്റിക് പാൻറ്റാണ് വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ്ങോട് കൂടി. അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് രണ്ട് സൈഡിലായിട്ടും സൂപ്പർ വീതി കൂടിയിട്ടുള്ള ബോർഡർ ആയിട്ടുള്ള നല്ലൊരു ഐറ്റം ആണ്. 890, 890 എടുത്തെടുത്ത് പറയണം. നമ്മൾ 1200, 1200-നൊക്കെ ഷോപ്പിൽ കൊടുത്ത പ്രോഡക്റ്റാണ് വെറും 890-ന് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ ആണ് കേട്ടോ. സെയിം സ്ലീവിലാണ് ഹൈലൈറ്റ് കൊടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തുമായിട്ട് സെയിം തന്നെ പാൻറ് കൊടുത്തിട്ടുണ്ട്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. റിട്ടേൺ പോളിസി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ആ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയറൊക്കെ എടുക്കുന്ന സമയത്ത് അല്ലേ, അത് പാർസൽ അയക്കുന്ന സമയത്ത് ഒരു വീഡിയോ ആയിട്ട് വെക്കുക കേട്ടോ. വീഡിയോ എടുത്തിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്കും നമ്മൾക്കും അത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. പിന്നെ പാർട്ടി വെയറൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഡാമേജ് കാര്യം എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കറക്റ്റ് എല്ലാം നമ്മൾ ഡീറ്റെയിൽസും പറഞ്ഞിട്ടാണ് ഇവിടുന്ന് അയക്കുന്നത് കേട്ടോ. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. മെറ്റീരിയൽ ഏതാണെന്ന് പറയേണ്ട, വർക്ക് കാര്യങ്ങളെല്ലാം പിന്നെ മെൻഷൻ ചെയ്യേണ്ട, അളവ് വേണ്ടവർക്ക് അളവ് മനസ്സിലാക്കിയിട്ട് പറയുന്നുണ്ട്. പിന്നെ അളവ് പറഞ്ഞിട്ടും ചിലവർ പറയും ഓക്കെ ഞങ്ങൾക്ക് ഇത് ഓക്കെ ആണ് എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നവരുണ്ട്. നമ്മൾ എന്നിട്ടും അവരുടെ അടുത്ത് പറയും XXL എടുക്കേണ്ട, XXL perfect ആകുമ്പോൾ ഓക്കെ ആണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എടുക്കും. പിന്നെ കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. എന്നാലും അളവും കാര്യങ്ങളൊക്കെ എല്ലാം മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഇന്നത്തെ കളക്ഷൻസ് എന്തായാലും super colour pattern, super work എല്ലാം കൊണ്ടും റേറ്റ് കൊണ്ടാണെങ്കിലും പാറ്റേൺ കൊണ്ടാണെങ്കിലും എല്ലാം നല്ലൊരു അടാർ കളക്ഷനാണ്. വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ വിളിക്കുക, അറിയിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. DTDC postal service ഒക്കെ അവൈലബിൾ ആണ്. മിനിമം ഒരു 50 രൂപേൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ കേരളത്തിനകത്ത് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇനി എപ്പോഴും ഇതുപോലെ വരണമെന്നില്ല. ഇത് ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ 1200-നൊക്കെ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഒരു സ്പെഷ്യൽ റേറ്റിനാണ് നമ്മളിന്ന് നൽകുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.